മൂവാറ്റുപുഴക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമായി. സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 2 വരെയാണ് വിവിധ പരിപാടികളോടെ നവരാത്രി ആഘോഷം നടക്കുന്നത്. ക്ഷേത്രത്തിന്റെ ആഭിമുഖ്യത്തിൽ നടപ്പാക്കുന്ന സാന്ത്വനഹസ്തം പദ്ധതിയുടെ ഉദ്ഘാടനവും ഇതോടനുബന്ധിച്ച് നടക്കും.
മൂവാറ്റുപുഴക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി ദിനാഘോഷ പരിപാടികൾ സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 2 വരെ നടക്കും. വിവിധ ദിവസങ്ങളിലായി കരോക്കെ ഭക്തിഗാനമേള, നൃത്താർച്ചന, കൈകൊട്ടിക്കളി, സംഗീത കച്ചേരി, സോപാന സംഗീതം, ഭക്തിഗാനസുധ, ഭക്തിഗാനാർച്ചന ഫ്യൂഷൻ എന്നിവയും നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി നടക്കും. സെപ്റ്റംബർ 29 വൈകിട്ട് 6:30-നാണ് സരസ്വതി മണ്ഡപത്തിൽ പൂജവയ്പ് നടക്കുക. ഒക്ടോബർ 2 രാവിലെ 7:30-ന് പൂജയെടുപ്പ്, വിദ്യാരംഭം, പ്രസാദ വിതരണം എന്നിവയും നടക്കും. വൈകിട്ട് വിശേഷാൽ ദീപാരാധന, നാദസ്വരമേളം എന്നിവയുമുണ്ടാകും. എല്ലാ ദിവസങ്ങളിലും വൈകിട്ട് അന്നദാനവുമുണ്ടാകും. നവരാത്രി ദിനാഘോഷത്തോടനുബന്ധിച്ച് ഒക്ടോബർ 5-ന് രാവിലെ മുതൽ ഉച്ചവരെ സൗജന്യ മെഡിക്കൽ ക്യാമ്പും നടത്തും. മൂവാറ്റുപുഴക്കാവ് ക്ഷേത്രസമിതിയും സെന്റ് ജോർജ് ആശുപത്രിയും സംയുക്തമായാണ് മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നത്. Muvattupuzha Saint George Hospital Chief Medical Officer Doctor Paul P Kallingal ക്യാമ്പിന് നേതൃത്വം നൽകുമെന്ന് ക്ഷേത്രം ഭാരവാഹി ശിവദാസൻ നമ്പൂതിരി പറഞ്ഞു.
മൂവാറ്റുപുഴക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ നവരാത്രി ആഘോഷം സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 2 വരെയുള്ള ദിവസങ്ങളിൽ നടത്തപ്പെടുകയാണ്. എല്ലാ ദിവസവും വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം വിവിധ കലാ പരിപാടികൾ നവരാത്രി മണ്ഡപത്തിൽ അരങ്ങേറും. എല്ലാ ദിവസവും അന്നദാനമുണ്ട്. 29-ാം തീയതി പൂജവയ്പ്പ്, ഒക്ടോബർ 2-ാം തീയതി പൂജയെടുപ്പ്. അന്ന് വൈകിട്ട് വിശേഷാൽ ദീപാരാധനയോടെ നവരാത്രി ആഘോഷങ്ങൾക്ക് സമാപനമാകും. അതുപോലെ തന്നെ ഒക്ടോബർ 5-ാം തീയതി ക്ഷേത്രത്തിൻ്റെ ആഭിമുഖ്യത്തിൽ മൂവാറ്റുപുഴ സെൻറ്റ് ജോർജ് ഹോസ്പിറ്റലുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഒരു മെഡിക്കൽ ക്യാമ്പ് ഈ ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. നിരവധിയായ പരിശോധനകളും മറ്റും സൗജന്യമായി ആ മെഡിക്കൽ ക്യാമ്പിൽ ലഭ്യമാണ്. സെൻറ്റ് ജോർജ് ആശുപത്രിയിലെ ഡോക്ടർ പോൾ പി കല്ലിങ്ങലിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു മെഡിക്കൽ ടീമാണ് ക്യാമ്പിന് നേതൃത്വം കൊടുക്കുന്നത്. വിവിധങ്ങളായ പരിശോധനകളും കൺസൾട്ടേഷനും എല്ലാം ഫ്രീയാണ്. ക്യാമ്പ് ക്ഷേത്രത്തിൻ്റെ ആതുര സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത് സംഘടിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കിടപ്പ് രോഗികൾക്ക് പ്രയോജനകരമാകുന്ന രീതിയിൽ ആശുപത്രി കട്ടില്, ഓക്സിജനേറ്റർ, എയർ ബെഡ് അതുപോലുള്ള ഉപകരണങ്ങൾ ക്ഷേത്രത്തിൻ്റെ ആഭിമുഖ്യത്തിൽ സംഭരിച്ച് അവർക്ക് നിശ്ചിത കാലയളവിലേക്ക് സൗജന്യമായി ഉപയോഗിക്കാൻ കൊടുക്കുന്ന ഒരു പദ്ധതി സാന്ത്വനഹസ്തം എന്ന പേരിലുള്ള ആ പദ്ധതിയുടെ ഉദ്ഘാടനവും ആ ക്യാമ്പിൽ വെച്ച് നടക്കും. അത് ബഹുമാനപ്പെട്ട muvattupuzha MLA Mathew Kuzhalnadan അവർകളാണ് അത് നിർവഹിക്കുന്നത്. ഒക്ടോബർ 5-ാം തീയതിയാണ് ഈ ക്ഷേത്രത്തിൻ്റെ ആതുര സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി മെഡിക്കൽ ക്യാമ്പും ഈ സാന്ത്വനഹസ്തം പരിപാടിയും സംഘടിപ്പിച്ചിരിക്കുന്നത്.
Blood sugar, pulmonary function test, uric acid test, ECG എന്നിവ ക്യാമ്പിൽ സൗജന്യമായി പരിശോധിക്കാം. ക്ഷേത്രസമിതി നടപ്പിലാക്കുന്ന സാന്ത്വനഹസ്തം പദ്ധതിയുടെ ഉദ്ഘാടനം രാവിലെ മാത്യു കുഴൽനാടൻ MLA നിർവഹിക്കും. കിടപ്പ് രോഗികൾക്ക് ആശുപത്രി കട്ടിൽ, കിടക്ക, airbed, oxygenerator, wheelchair, walker തുടങ്ങിയ ഉപകരണങ്ങൾ നിശ്ചിത കാലയളവിൽ സൗജന്യമായി ഉപയോഗിക്കാൻ നൽകുന്ന പദ്ധതിയാണ് സാന്ത്വനഹസ്തം. കൂടുതൽ വിവരങ്ങൾക്കായി 9526001590 എന്ന നമ്പറിലോ 9744902070 എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്.